അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കരുവാരക്കുണ്ട് Najath English Medium School ഇലെ തിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് സംഘടിപ്പിക്കുന്ന റയ്യാൻ എന്ന ശ്രദ്ധേയ റംസാൻ ദിന പ്രോഗ്രാമിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
Rayyan, door for heaven welcomes you.
ഇന്ന് നിങ്ങളുമായി സംവദിക്കാൻ ആഗ്രഹിക്കുന്നത് യഥാർത്ഥത്തിൽ ആരാധനകളുടെ ഒരു എസൻസ്, അതിൻ്റെ ആകത്തുക വാസ്തവത്തിൽ എന്താണ് എന്നതിനെക്കുറിച്ചാണ്. സൂക്ഷ്മമായി ആരാധനകൾ പരിശോധിച്ചാൽ, എന്തിന് മതത്തെ തന്നെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതിൻ്റെ അടിത്തറ സ്നേഹമാണ്. സ്നേഹവും സമർപ്പണവുമാണ് വാസ്തവത്തിൽ ഏതൊരു മതത്തിൻ്റെയും അനുഷ്ഠാനങ്ങളുടെയും അടിത്തറ എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. വിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തോടുള്ള, അള്ളാഹുവിനോടുള്ള സ്നേഹമാണ് യഥാർത്ഥ തഖ്വ, അതല്ലെങ്കിൽ വിശ്വാസം, ഭക്തി എന്ന് പറയുന്നത്. ഈ ഭക്തി പല രീതിയിലും രൂപപ്പെടാം. ഭയം കൊണ്ട് ദൈവത്തെ അനുസരിക്കുന്നവരുണ്ടാവാം, നരകം പേടിച്ച് പടച്ച തമ്പുരാൻ ആരാധന അർപ്പിക്കുന്നവർ. കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ പ്രതിഫല പ്രതീക്ഷയിൽ സ്വർഗം ലഭിക്കണമെന്ന ആഗ്രഹത്തോടെ നന്മ ചെയ്യുകയും പടച്ച തമ്പുരാൻ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരുണ്ട്. എന്നാൽ യഥാർത്ഥ വിശ്വാസവും ഭക്തി എന്ന് പറയുന്നത് അശദ്ദു ഹുബ്ബല്ലില്ല, അള്ളാഹുവിൽ അതിതീവ്രമായ അനുരാഗം, പ്രണയം, പ്രേമം ജനിക്കലാണ്. അപ്പോഴാണ് ആരാധനയിൽ ആനന്ദമുണ്ടാകുന്നത്, സൃഷ്ടാവിൻ്റെ മുമ്പിലേക്ക് എത്തുന്നതിൽ വലിയ മനസ്സംതൃപ്തിയും സന്തോഷവും രൂപപ്പെടുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ആ സൃഷ്ടാവിനെ ഇഷ്ടമില്ലാത്തത് ചെയ്യുന്നത് നമുക്കും ഇഷ്ടമുണ്ടാവില്ല. സൃഷ്ടാവിന് ഇഷ്ടമുള്ളത് ചെയ്യുന്നത് നമ്മൾക്ക് ജീവിതത്തിൻ്റെ വലിയ ആനന്ദമാകും. അഥവാ ലോകത്തെ ഏറ്റവും അമൂല്യമായ, ഏറ്റവും പരമമായ പ്രണയം, ഇഷ്ടം എന്ന് പറയുന്നത് ദൈവത്തോടാവണം, സൃഷ്ടാവായ അള്ളാഹുവിനോടാവണം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും വിശുദ്ധ ഇസ്ലാമിൻ്റെ ദൃഷ്ടിയിൽ നമ്മൾ പിന്നീട് നമ്മൾ ഇഷ്ടപ്പെടുന്നത് പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. പ്രണയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും യഥാർത്ഥ അടിത്തറ എന്ന് പറയുന്നത് കമാലിയത്താണ്, പെർഫെക്ഷനാണ്, സമ്പൂർണതയാണ്. അത് അറിവിൽ സമ്പൂർണതയുള്ളവരോ ഉള്ളവരോട് അറിവിൽ സമ്പൂർണതയുള്ളവരോട് നമുക്ക് ഒരനുരാഗം തോന്നും. സൗന്ദര്യത്തിൽ മികവാർന്നവരോട് നമുക്ക് ഒരിഷ്ടം തോന്നും.
അതേപോലെ തന്നെ സ്വഭാവത്തിൻ്റെ ഏറ്റവും മനോഹരമായ ജീവിത രീതിയുള്ളവരോട് നമുക്ക് ഒരിഷ്ടം തോന്നും. സമൂഹത്തെ സ്വാധീനിക്കുന്ന ശ്രദ്ധേയ സേവനങ്ങൾ അനുഷ്ഠിച്ചവരോട് നമുക്ക് ഇഷ്ടം തോന്നും. നല്ല ഭരണാധികാരോ നല്ല ഭരണാധികാരികളോട് നമുക്ക് ഇഷ്ടം തോന്നും. അങ്ങനെ എല്ലാ രംഗത്തുമുള്ള പെർഫെക്ഷൻ, സമ്പൂർണത എവിടെ കാണുന്നുവോ നമുക്ക് അതിനോടെല്ലാം അനുരാഗവും ഇഷ്ടവും തോന്നും എന്നുള്ളത് ഒരു വസ്തുതയാണ്. ആ അർത്ഥത്തിൽ ഏറ്റവും സമ്പൂർണമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് സ്വാഭാവികമായ പ്രതിഭാസമെങ്കിൽ വിശുദ്ധ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടനുസരിച്ചും നമ്മൾ നമ്മുടെ ജീവനേക്കാളേറെ പ്രവാചകരെ സ്നേഹിക്കാൻ കടപ്പെട്ടവരാണ്. കാരണം പ്രവാചകരില്ലായിരുന്നുവെങ്കിൽ ഈ വിശ്വാസം നമുക്ക് ലഭ്യമാകുമായിരുന്നില്ലായിരുന്നെങ്കിൽ, ഈ വിശ്വാസം നമുക്ക് ലഭിക്കില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഈ വിശുദ്ധ ഇസ്ലാം ഉൾക്കൊള്ളാൻ ഭാഗ്യം ലഭിച്ചവരാകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രവാചകരോടുള്ള കടപ്പാട്, അള്ളാഹുവിനോടുള്ള കടപ്പാട്, അവരോടുള്ള ഇഷ്ടം, അതാണ് വാസ്തവത്തിൽ മതത്തിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായത്. അങ്ങനെ ആ ഇഷ്ടത്തിൻ്റെ തുടർച്ചയാണ് നാം നമ്മോട് ഇഷ്ടമുണ്ടാവണം. കാരണം നൈമിഷികമായ എൻ്റെ ശരീരം നരകാഗ്നിയിലിട്ടൊരിക്കലും കരിഞ്ഞു തീരരുതേ എന്ന ഒരു ചിന്ത നമുക്കുണ്ടാവണം. എൻ്റെ ഈ ശരീരം, എൻ്റെ ആത്മാവും അനന്തമായ സ്വർഗത്തിൽ പടച്ച തമ്പുരാനെ കണ്ട് പ്രവാചകരോടൊപ്പം ആനന്ദത്തോടെ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടാവണമെന്നൊരു ചിന്തയുണ്ടാവണം. അങ്ങനെ ആ ചിന്തയിൽ നിന്നാണ് നന്മ ചെയ്യാനുള്ള ഒരു പ്രചോദനവും തിന്മ ചെയ്യാതിരിക്കാനുള്ള ഒരു തീരുമാനവും വരേണ്ടത്. അതോടൊപ്പം തന്നെ നാം നമ്മെപ്പോലെ തന്നെ നമ്മെ സഹജീവികളെ, ഈ പ്രകൃതിയെ, ഈ ഭൂമിയെ, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളെ എല്ലാവരെയും സ്നേഹിക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് ഒരാൾ മതവിശ്വാസിയാകുന്നത്. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച തന്നെ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബ ലി നഫ്സിഹി. തനിക്കിഷ്ടപ്പെടുന്നത് എന്തൊക്കെയുണ്ടോ അതൊക്കെ തൻ്റെ സഹോദരനും ഇഷ്ടപ്പെടുന്നത് വരെ ഒരാൾക്കും വിശ്വാസിയാവാനാവില്ല. അതുതന്നെയാണ് ശ്രീനാരായണ ഗുരുജി പാടുന്നതും, അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അവരന് സുഖത്തിനായി വരയണമെന്ന്. അത് ആ ഒരർത്ഥത്തിൽ ഞാൻ നീ എന്ന സങ്കല്പത്തിൽ നിന്ന് നമ്മളെന്ന വലിയൊരു ഭാവനയിലേക്ക് നമ്മൾ ഉയരുമ്പോഴാണ് യഥാർത്ഥത്തിൽ മതവിശ്വാസികളാകുന്നത്. ലോകത്ത് തിന്മ ചെയ്യുന്നവർ ചില ആളുകൾ അവരെ മതം ചേർത്ത് വിളിക്കാറുണ്ട്. ഒരു കൊലയാളിയെ കാണുമ്പോൾ ഒരു മുസ്ലിം കൊലയാളി, ഒരു കള്ളനെ കാണുമ്പോൾ ഒരു ഹിന്ദു കള്ളൻ, ഒരു കള്ളുകുടിയനെ കാണുമ്പോൾ അവന് ക്രിസ്ത്യൻ കള്ളൻ. വാസ്തവത്തിൽ തിന്മക്ക് മതത്തിൻ്റെ ചാപ്പ ആവശ്യമില്ല. തിന്മക്ക് മതം വേണ്ട, നന്മക്കാണ് മതം വേണ്ടത്. ഒരു തിന്മയും ഒരു മതത്തിൻ്റെയും പേരിൽ ചേർത്തി പറയുന്നത് വലിയ പാപമാണ്. അതുകൊണ്ട് സ്നേഹവും സമാധാനവും സന്തോഷവും സമർപ്പണവുമാണ് ഒരു മതത്തിൻ്റെ, ഏതു മതത്തിൻ്റെയും അടിത്തറ എന്ന് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ സ്നേഹാർദ്രമാക്കാൻ നാം പരിശ്രമിക്കുക. പ്രത്യേകിച്ചും റമദാനെക്കുറിച്ച് പ്രവാചകർ പഠിപ്പിച്ചത് റമദാൻ അത് സമത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മാസമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ സ്നേഹവും സഹതാപവും സന്തോഷവുമൊക്കെ മനസ്സിൽ നിറയുന്ന ഒരു നല്ല കാലത്തിന് വേണ്ടി നമുക്ക് പ്രയത്നിക്കാം. അതിനാവട്ടെ ഈ വിശുദ്ധ മാസം എന്നാശംസിച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.
Rayyan, door for heaven welcomes you.